ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു അത്ഭുത ഇലയുടെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഇല തന്നെയാണിത്. ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാവും ഈ ഒരു ഇല. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെ കാണുകയാണെങ്കിലും ഈ ഒരു ഇല ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു തേക്കിൻ്റെ ഇലയാണിത്. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണ മാത്രം മതി നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് ഈ ഒരു എണ്ണ. അപ്പോൾ നമ്മുടെ പറമ്പിൽ വലിയ തേക്കിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ നല്ല തളിര് ഇല എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ നല്ല ഇല നോക്കിയിട്ട് ഇതിൻ്റെ തളിര് ഇലയാണ് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് വേറെ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ എന്തായാലും ഇത് മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല ഗുണങ്ങളുള്ളൊരു ഇലയാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടൊന്നല്ല ഇത് ഉണ്ടാക്കുന്നത്, ഞാനിവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എണ്ണയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ തളിര് ഇലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് നന്നായി തുടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുക്കുക. ഇനി നമുക്കിത് നല്ല എന്തെങ്കിലും ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് എണ്ണയിലേക്ക് ഇടാൻ വേണ്ടി ഇതുപോലെ ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ആട്ടിയ എണ്ണ വെച്ചിട്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു എണ്ണ ആദ്യം യൂസ് ചെയ്തത് നമ്മളുടെ കൈകാലുകളിലൊക്കെ ഉള്ള ചെറിയ ചെറിയ പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൊള്ളിയ പാട് അത് അതൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. ചെറിയ പാടുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൻ പോകുന്ന സമയത്താണ് ഇപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു എണ്ണ റെഡിയാക്കി എടുക്കുന്നത്, അവനക്ക് കൊണ്ടുപോകാനും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ അത് മുന്നേ ഉണ്ടാക്കിയ എണ്ണ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു കളറാണ് കേട്ടോ ഈ ഒരു എണ്ണയ്ക്ക്, കാണാൻ നല്ല മൊഞ്ചുള്ളൊരു കളർ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ റെഡിയാക്കി എടുക്കാം. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കിലോന് എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇരുമ്പ് ചട്ടി ഉള്ളത് കുറച്ച് ചെറുതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വലിപ്പമുള്ള എണ്ണ ചട്ടി എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കിലോനോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോൻക്ക് കൊടുത്താക്കാനും പിന്നെ വീട്ടിലും കുറച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയധികം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉണ്ടാക്കുന്ന അതിനനുസരിച്ചുള്ള എണ്ണയും എടുത്താൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ അതിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി ഇതുപോലെ അരിഞ്ഞിട്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ അരിഞ്ഞിട്ടുള്ള ആ ഒരു ഇല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു എണ്ണയുടെ.
അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ എപ്പോഴും ചെറിയ ചെറിയ പൊള്ളലൊക്കെ ഏൽക്കില്ലേ നമ്മൾ ആ ഒരു കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മുടെ കൈകളിലൊക്കെ എപ്പോഴും നല്ല നിറയെ പാടുകളാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ ഈ ഒരു എണ്ണ. നമ്മുടെ കയ്യിലെ പൊള്ളലിൻ്റെ ഇത് മുറിയുടെ ഒക്കെ എണ്ണ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ ഈ ഒരു എണ്ണ നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ തലയിലെ താരന് പോകാൻ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മോളുടെ തലയിൽ നല്ല താരനുണ്ടായിരുന്നു. ഒരുപാട് ഞാൻ മരുന്നുകളും ഷാമ്പുകളും ഒക്കെ യൂസ് ചെയ്തിട്ടൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാനിത് ഈ ഒരു എണ്ണയുടെ താരൻക്ക് ഉപയോഗിക്കുക എന്നുള്ളത് യൂട്യൂബിൽ കണ്ടത്. അപ്പോൾ ഞാൻ അവൾക്കത് തേച്ച് കൊടുത്തപ്പോൾ നല്ല കുറവ്, നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല മുറിവ് ആയിട്ടുണ്ടായിരുന്നു തലയിലൊക്കെ അവളുടെ. അപ്പോൾ അതൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ മോൻക്കും ചെറുതായി താരുണ്ട് പറഞ്ഞപ്പോൾ അവനക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു എണ്ണ കാച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയുടെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റി മാറിയിട്ടുണ്ട്, നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ എണ്ണയിൽ നിന്നും എണ്ണയിലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നല്ല മുരിഞ്ഞ രീതിയിലൊന്നും ഇല ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു കളറൊക്കെ ആയതിന് ശേഷം തന്നെ നമുക്ക് ഈ ഒരു ഇല ഇതിൽ നിന്നും മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഇപ്പോൾ താഴെ വീഴൊക്കെ ചെയ്യാനൊക്കെ കൈകാലിലൊക്കെ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് ഈ ഒരു എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. ആ നല്ല മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ ഈ എണ്ണ നല്ല ഒരു ഗുണം തന്നെയാണ്. പിന്നെ അതുപോലെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ ഈ ഒരു വേനൽക്കാലം ഉണ്ടെങ്കിൽ കുട്ടികളുടെ കൈ മേലൊക്കെ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതുപോലെ ചൂടുകൂരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ആ ഒരു ഈ ഒരു എണ്ണ തേച്ചിട്ടൊന്ന് കുളിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ ചില കുട്ടികൾക്കൊക്കെ ഈ കൊതുകിൻ്റെ അലർജി ഉണ്ടാവും. കൊതുകൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുറിവും നല്ല പഴ ചിലർക്കൊക്കെ മുറിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പഴുക്കും ചെയ്യും. ചെറിയ മോൻക്കൊക്കെ നല്ല കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ മുറികളൊക്കെ ആയിട്ട് നല്ല പഴുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പാടായിട്ട് മാറും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പിന്നെ മുറിഞ്ഞിട്ട് മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പഴുക്കൊന്നുമില്ല ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ നമ്മുടെ ആ ഒരു പാടുകളൊക്കെ മാഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഡെയിലി ഇത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, ഒരു പാടുകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു തേക്കിൻ്റെ ഇലയ്ക്ക് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലിപ്പോൾ ഈ ചൂടുകാലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചെറിയ ഫംഗസ് പോലെ നല്ല ചൊറിച്ചിലൊക്കെ ആയിട്ടുള്ള ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു എണ്ണ തേച്ച് കൊടുത്തിട്ട് നമ്മൾ കുളി കുളിക്കുകയാണെങ്കിൽ നല്ല ഗുണമാണ് കേട്ടോ. നല്ല ചൊറിച്ചിലൊക്കെ നല്ല കുറവ് സമാധാനം ഉണ്ടാവും. അതുപോലെ ഫംഗസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ് ഈ ഒരു തേക്കിൻ്റെ ഇല കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ ഇതുപോലെ തേക്കിൻ്റെ ഇല വെച്ചുള്ള ഒരു എണ്ണ ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോഴത്തെ ആളുകൾക്കാണ് ഇതൊക്കെ കൂടുതലും അറിയാത്തത് കേട്ടോ. പിന്നെ പറഞ്ഞ ഞാനിപ്പോൾ എനിക്ക് കിട്ടിയ അറിവ് നിങ്ങളുമായി ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ഇത് തേച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു അത്ഭുത എണ്ണയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ.